ഇന്നിപ്പോൾ രാവിലെ തന്നെ ഞാനും ഇക്കയും കൂടി ഉണ്ടല്ലോ മോളൂനെ കൊണ്ടുവരാൻ പോവുകയാണ്. മോളു രാവിലെ ഒമ്പതര മണിക്ക് Perinthalmanna K S R T C bus സ്റ്റാൻഡിൻ്റെ അവിടെ എത്തുന്ന പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മോള് വരുന്ന ബസ്സാണ് ആ പോണത്. അപ്പോൾ ഞങ്ങളും ബസ്സിൻ്റെ പുറകെ പോയിട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ബസ് അവിടെ നിന്നു. അപ്പോൾ ബസ് നിന്നപ്പോൾ മോള് ഇന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടോ ഒക്കെ ചിരി വരും കേട്ടോ. അങ്ങനെ അറ്റ് ലാസ്റ്റ് മോള് വന്നിട്ടോ. കുറേ നാളായി ഓള് വന്നിട്ട്. അങ്ങനെ ലീവ് കിട്ടിയതാണ്. വന്നപ്പോൾ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോണ്ട് മോള് വന്ന ബസ് ഞങ്ങളെ ഫ്രണ്ടിൽ ഇങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ അത് എന്നും അങ്ങനെയാണ്. Last Perinthalmanna K S R T C bus സ്റ്റാൻഡിൻ്റെ അവിടെയാണ് സ്റ്റോപ്പ് എന്ന് പറയും. പക്ഷേ ഞങ്ങൾ നോക്കുമ്പോൾ ഉണ്ടാവും നമ്മുടെ പുണ്യാവർഷി മനൈ സ്റ്റാൻഡിൻ്റെ അവിടെ കേട്ടോ നിർത്തുക. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നു പിന്നെ അവിടെ വന്ന് പിക്ക് ചെയ്താൽ പോരെ മോളെ, എന്തിനാ ഞങ്ങൾ അവിടെ വെറുതെ കെ എസ് ആർ ടി സിൻ്റെ അവിടെ വന്നത് എന്ന്. മോള് പോയതിന് ശേഷമാണല്ലോ മുറ്റം പണിയൊക്കെ തീർന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ, നല്ല രസമുണ്ട് എന്ന് പറഞ്ഞു. ഋഷു വീട്ടിലില്ല കേട്ടോ, ഓന് ഇന്ന് സ്കൂളുണ്ട്, ഉച്ചവരെ ഉള്ളൂ. അപ്പോൾ ഋഷുവിൻ്റെ കാര്യം ചോദിക്കായിരുന്നു കേട്ടോ മോളു. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ അപ്പോൾ ലീവ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റാണ് ഞങ്ങൾക്ക്. അപ്പോൾ ആദ്യം തന്നെ പോയി ഫ്രിഡ്ജ് തുറക്കുകയാണ് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഓക്ക് വേണ്ടിയിട്ട് ചോക്ലേറ്റ് മാറ്റി വെച്ച വിവരമൊക്കെ വീഡിയോ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സത്യമാണോ ചോക്ലേറ്റ് മാറ്റി വെച്ചിട്ടുണ്ടോ എന്ന്. ഞാനൊരു ഫുൾ പാക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഋഷു അതിൻ്റെ ഒരു പീസൊക്കെ എടുത്ത് തിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് മോള് വരുന്നത് പ്രമാണിച്ചിട്ടുണ്ടല്ലോ ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയും പൊറോട്ടയും ചിക്കൻ കറിയാണ് കേട്ടോ. അവൾക്ക് പത്തിരിയൊന്നും അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ ഫുഡ് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ട് കേട്ടോ. നല്ല വിശന്ന് വരികയാണല്ലോ.